Hello everyone, welcome to Ak Talks. അപ്പോൾ എല്ലാവർക്കും അറിയാലേ, നാളെയാണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും വരുന്ന ഡൗട്ടാണ് പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യാൻ ഏതെല്ലാം documents ആണ് ആവശ്യമെന്ന്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്ലൈ ചെയ്യാനായിട്ട് രജിസ്റ്റർ നമ്പർ എന്തായാലും വേണം, അതായത് നമ്മുടെ SLCയുടെ രജിസ്റ്റർ നമ്പർ. പിന്നെ വാലിഡ് ആയിട്ടുള്ളൊരു മൊബൈൽ നമ്പർ വേണം, അതായത് OTP എല്ലാം വരാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളൊരു മൊബൈൽ ഫോൺ കയ്യിൽ വെക്കുക. അതേപോലെ mark list, already register number തന്നെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ മാർക്ക് ലിസ്റ്റ് എല്ലാം വരും. എങ്കിലും മാർക്ക് ലിസ്റ്റിൻ്റെ ഒരു കോപ്പി, അതായത് SLC result നമ്മൾ ചെക്ക് ചെയ്തുല്ലോ, അപ്പോൾ കിട്ടിയൊരു കോപ്പി നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പിന്നെ ബോണസ് പോയിന്റ്. ബോണസ് പോയിന്റ് എന്ന് പറയുമ്പോൾ NCC പോലുള്ള കാര്യങ്ങൾക്കാണ്, അത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ക്ലബ് സർട്ടിഫിക്കറ്റ്. ക്ലബ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ ഏതെല്ലാം ക്ലബിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എന്നത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യമായിട്ടുള്ളത് ആധാറിൻ്റെ നമ്പറാണ്. ആധാറിൻ്റെ കോപ്പി നിങ്ങൾ ഓൺലൈൻ സെൻറ്ററിലൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ ഒന്ന് ആധാറിൻ്റെ കോപ്പി എടുത്ത് കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ ആധാർ നമ്പർ മാത്രം മതി. പിന്നീട് ആവശ്യമായിട്ട് വരുന്നത് സ്കൂൾ കോഡും കോഴ്സ് കോഡും. നിങ്ങൾ ഓൺലൈൻ സെൻറ്ററിലൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ അവർ തന്നെ ഒരു സ്കൂൾ കോഡിൻ്റെയും കോഴ്സ് കോഡിൻ്റെയും ലിസ്റ്റ് തരും. അതായത് ഓരോ സ്കൂളിനും ഓരോ കോഴ്സിനും ഒരു കോഡുകളുണ്ടാവും. ഇപ്പോൾ ബയോ സയൻസ് ആണെങ്കിൽ അതിനൊരു കോഡ്, കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അതിനൊരു കോഡ്, കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് അതിനൊരു കോഡ്, അങ്ങനെ ഓരോ കോഴ്സിനും ഓരോ കോഡുകളുണ്ട്. അതെല്ലാം നിങ്ങൾ ഓൺലൈൻ സെൻറ്ററിൽ പോകണമെന്ന് വെച്ചാൽ അവിടെ തരും. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതൊന്ന് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക.
ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.